കൊച്ചിയിൽ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. ഗുജറാത്ത് ഭവ്നഗർ സ്വദേശിക്ക് പത്ത് ദശാംശം എട്ട് പൂജ്യം ലക്ഷം നഷ്ടമായിരിക്കുന്നു. ഇൻഫോ പാർക്കിന് സമീപം താമസിക്കുന്ന ആഗ്നസ് ബാബു അഗസ്റ്റിനാണ് പണം നഷ്ടമായത്. ഓൺലൈൻ ബിസിനസ്സിൽ നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ശരൺ വിവര വിവരങ്ങൾ നൽകും. ശരൺ, ഏതാ ഏതാണ്ട് പതിനൊന്ന് ലക്ഷം ഗുജറാത്ത് സ്വദേശിക്ക് നഷ്ടമായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
ആ സ്മൃതി, സമീപകാലത്ത് kochi നഗരത്തിൽ നിരവധി ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരി ഗുജറാത്ത് സ്വദേശിയായ ആഗ്നസ് ആണ്. കഴിഞ്ഞ ദിവസം ഇവരെ ഒരു സംഘം സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെടുന്നു. അതിനുശേഷം ഓൺലൈൻ ബിസിനസ്സിൽ നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ഇവിടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അങ്ങനെ ആഗ്നസിനെ പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞോട് കൂടിയാണ് അവർ ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകുകയും ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് കേസ് എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച സംഘത്തെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണം തുടരുകയാണ്. എന്തായാലും ഈ സംഘത്തെക്കുറിച്ച് ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല. സംഘത്തെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്.
എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഗുജറാത്ത് സ്വദേശിക്കാണ് പത്ത് ലക്ഷം രൂപ നഷ്ടമായിരിക്കുന്നത്.